ഇംഗ്ലണ്ടിലെ പോർട്സ്മൗത്ത് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന കോളേജാണ് സിറ്റി ഓഫ് പോർട്സ്മൗത്ത് കോളേജ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഒരു സ്കൂളായി തുടങ്ങിയ കോളേജ് പിന്നീട് സിക്സ്ത് ഫോം കോളേജായി മാറുകയായിരുന്നു. ഇന്ന് നിരവധി വിഷയങ്ങളാണ് പോർട്സ്മൗത്ത് കോളേജിൽ പഠിപ്പിക്കുന്നത്. ഫിസിക്സും ബയോളജിയും മുതൽ നാടകവും കായികവും നൃത്തവും വരെ ഇവിടുത്തെ വിഷയങ്ങളാണ്. ഇതിൽ ബയോളജി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും കണ്ടെത്തിയ ഒരു സംഭവമാണ് ഇന്ന് ലോക ശ്രദ്ധ നേടുന്നത്. സംഭവം ഇതാണ്. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ പഠനവിധേയമായി ഒരു ബ്രസീലിയൻ റെയിൻബോ ബോവ എന്ന ഇനത്തിൽപ്പെട്ട പാമ്പെത്തുന്നു. ഏകദേശം നാല് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കോളേജിലെ ഇഴജന്തു വിദഗ്ധനായ പീറ്റർ ക്വിൻലാന്റെ കയ്യിലേക്ക് പാമ്പെത്തുന്നത്. പിന്നീടുള്ള പരിശോധനയിൽ ഇതൊരു ആൺ പാമ്പാണെന്ന് കോളേജിലെ ജീവശാസ്ത്ര വിദഗ്ധർ കണ്ടെത്തി. അങ്ങനെ അവർ അവനൊരു പേരും നൽകി, റൊണാൾഡോ. ഇവനാണ് ഇപ്പോൾ ലോകം മുഴുവൻ ശ്രദ്ധ നേടിയിരിക്കുന്ന താരം. കാരണം എന്താണെന്ന് പറയാം. പതിമൂന്ന് വയസ്സുകാരനായ റൊണാൾഡോ പതിനാല് റെയിൻബോ ബോവ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിരിക്കുന്നു. അതും ഈ കാലത്തിനിടയിൽ മറ്റൊരു പാമ്പുമായും ഇണചേരാതെ. സംഭവം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. അപൂർവമായി സംഭവിച്ചിരിക്കുന്ന ഈ കന്യകാ പ്രസവമാണ് ഇപ്പോൾ ലോകവ്യാപകമായി ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഈ കാലം അത്രയും ആണെന്ന് കരുതി വളർത്തിയ പാമ്പാണ് ഇപ്പോൾ പതിനാല് കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരിക്കുന്നത്. ഒൻപത് വർഷം മുമ്പ് റൊണാൾഡോ തന്റെ കൈകളിലേക്ക് എത്തുമ്പോൾ അവനൊരു ആണാണെന്ന് കണ്ടെത്തിയിരുന്നു എന്ന് ഉറപ്പിച്ചു പറയുകയാണ് കോളേജിലെ മൃഗ ഡോക്ടർമാരെല്ലാവരും. കോളേജിലെ ചില്ലുകൂട്ടിലെത്തിയത് മുതൽ റൊണാൾഡോ മറ്റൊരു പാമ്പുമായും ഇതുവരെയും സമ്പർക്കം പുലർത്തിയിട്ടില്ല. ഒറ്റത്തടിയായിട്ട് തന്നെയാണ് ഈ ഒൻപത് വർഷക്കാലവും റൊണാൾഡോ കോളേജിൽ കഴിഞ്ഞിരുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന ഞെട്ടലിലാണ് ഇപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും. ഇത് തന്നെയാണ് ഈ വിഷയം കൂടുതൽ സങ്കീർണമാക്കുന്നതും. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ദിവസവും റൊണാൾഡോയെ പരിശോധന നടത്താറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ അടുത്ത സമയത്ത് റൊണാൾഡോ വല്ലാതെ തടിച്ചതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ പതിവിലും അധികമായി ഭക്ഷണം കഴിച്ചത് കൊണ്ടായിരിക്കാം എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കഴിഞ്ഞ ദിവസം ഒരു കോളേജ് വിദ്യാർത്ഥിനി റൊണാൾഡോയുടെ വിവേറിയം ആവാസ വ്യവസ്ഥയിൽ പതിവ് പരിശോധനയുമായി എത്തിയത്. അങ്ങനെയാണ് എല്ലാവരെയും ഞെട്ടിച്ച ആ അത്ഭുത പ്രതിഭാസം കണ്ടെത്തിയത്. റൊണാൾഡോയുടെ ഒപ്പം ഗവേഷണശാലയിലെ കണ്ണാടിക്കൂട്ടിൽ കണ്ടത് പതിനാല് റെയിൻബോ ബോവ കുഞ്ഞുങ്ങളെ. തുടർന്ന് വിദ്യാർത്ഥിനി അധ്യാപകരെ വിവരമറിയിക്കുകയായിരുന്നു. കോളേജിലെ മൃഗസംരക്ഷണ സാങ്കേതിക വിദഗ്ധയായ അമാൻഡ മക്ലിയോടാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. ഞങ്ങൾ ആദ്യം ഇത് വിശ്വസിച്ചിരുന്നില്ല. അവൾ തെറ്റിദ്ധരിച്ചതാകാമെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നാൽ സംഭവം നേരിട്ട് കണ്ടപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് അമാൻഡ മാക്ലിയോഡ് പറഞ്ഞത്. റൊണാൾഡോയ്ക്ക് സംഭവിച്ചത് കന്യകാ പ്രസവമാണെന്നാണ് പറയപ്പെടുന്നത്. കോളേജിലെ ഡോക്ടർമാരെല്ലാം തന്നെ ഈ അപൂർവ സംഭവത്തെ അത്ഭുത പ്രസവമെന്നും കന്യകാ പ്രസവമെന്നുമാണ് വിളിച്ചത്. അൻപത് വർഷത്തിനിടയിൽ ഇങ്ങനെയൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ബീജസങ്കലനമില്ലാതെ ഭ്രൂണങ്ങൾ വികസിക്കുന്ന അലൈംഗിക പുനരുൽപാദനത്തിന്റെ സ്വാഭാവിക രൂപമായ പാർത്തനോജെനിസിസ് എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. റൊണാൾഡോ താമസിക്കുന്ന സിറ്റി ഓഫ് പോർട്സ്മൗത്ത് കോളേജിലെ ഇഴജന്തു വിദഗ്ധനായ പീറ്റർ ക്വിൻലാൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ അൻപത് വർഷമായിട്ട് പാമ്പുകളെ വളർത്തുന്നു. പക്ഷേ ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ അറിഞ്ഞിട്ടില്ല. കുഞ്ഞുങ്ങളുടെ അടയാളങ്ങളെല്ലാം അല്പം വ്യത്യാസമാണെങ്കിലും എല്ലാ കുഞ്ഞുങ്ങളും അമ്മയുടെ ക്ലോണുകളാണ്. റൊണാൾഡോ പതിവിലും അല്പം തടിച്ചതായി കാണപ്പെട്ടിരുന്നു. ഭക്ഷണം കൂടുതൽ കഴിച്ചതുകൊണ്ടാണെന്നായിരുന്നു കരുതിയത്. പക്ഷെ അവൻ അല്ലെങ്കിൽ അവൾ ഗർഭിണിയാണെന്ന് ഞങ്ങൾ ഒരു നിമിഷം പോലും ചിന്തിച്ചില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റൊണാൾഡോയുടെ ഗർഭധാരണം ലോകത്തിലെ അതിന്റെ ഇനത്തിൽപ്പെട്ട ഒരു പാമ്പിന്റെ പേരിൽ രേഖപ്പെടുത്തപ്പെട്ട മൂന്നാമത്തേതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇപ്പോഴും അവർക്ക് റൊണാൾഡോ ആണാണോ പെണ്ണാണോ എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അപൂർവങ്ങളിൽ അപൂർവമായ സംഭവം എന്നേ ഈ അത്ഭുത പ്രസവത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയൂ.